ഒന്നരയോ രണ്ടോ ജി ബി ഡാറ്റയൊക്കെ ചിലപ്പോൾ നമുക്ക് കാണുകയുള്ളൂ. ഡാറ്റ ഷെയർ ചെയ്യുമോ എന്ന് നമ്മുടെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഡാറ്റയാണ് വളരെ കുറവും ഉള്ള സമയം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കൂളായിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന വളരെ നല്ലൊരു ട്രിക്കാണ് എൻ്റെ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. ഹോട്ട്സ്പോട്ടിൽ നമുക്ക് വരുത്തേണ്ട ചെറിയൊരു മാറ്റമാണിത്. അതെങ്ങനെ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന മൊബൈൽ ഹോട്ട്സ്പോട്ട് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി വരുമ്പോൾ മൊബൈൽ ഹോട്ട്സ്പോട്ട് ഇങ്ങനെ ഓൺ ആക്കി കൊടുക്കുക. അതോടെ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. പാസ്വേഡ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡിന് രണ്ട് സ്പേസ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് സ്പേസ് ഇട്ട് കൊടുത്തു. നിങ്ങൾ എത്ര സ്പേസ് ഇട്ട് കൊടുത്തെന്ന് നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ടതുണ്ട്. അതിനുശേഷം സേവിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതിനുശേഷം വേറൊരു കാര്യം കൂടെ ചെയ്ത് വെക്കാനുണ്ട്. സേവ് ചെയ്ത് കൊടുത്ത ശേഷം അവിടെ നേരെ താഴെ കാണുന്ന ടു പോയിന്റ് ഫോർ ജിഗാഹെർട്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ, സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ നാല് ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ചെയ്യുക. ഇനി നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളുടെ ഹോട്ട്സ്പോട്ടിന്റെ പാസ്വേഡ് അറിയാമെങ്കിൽ പോലും വൈഫൈയുമായി കണക്ട് ചെയ്യുവാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ഫേസ് ഇട്ട് സെക്യൂരിറ്റി ആക്കിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പറയാം ഹോട്ട്സ്പോട്ടിന് എന്തോ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഷെയർ ചെയ്യാൻ സാധിക്കാത്തതെന്ന്. എങ്ങനെയുണ്ട് സെറ്റിങ്സ്? ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാർ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന.